ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഒരു കമൻറ്റിന് മറുപടിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ആ, നാലോ അഞ്ചോ വീഡിയോകൾക്ക് താഴെ ഒരു വ്യക്തി ചോദിച്ച ഒരു കമൻറ്റാണ്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു വീണ്ടും വീണ്ടും ആ, വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കഞ്ഞിവെള്ളം കോഴികൾക്ക് കൊടുക്കാമോ, കോഴികൾക്ക് കൊടുത്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, സ്ഥിരമായിട്ട് കൊടുക്കാമോ എന്നായിരുന്നു ചോദ്യം. ആ, കൊടുക്കാമെങ്കിൽ എങ്ങനെ കൊടുക്കാം എന്ന് വിശദീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ആ, ആണ്. അങ്ങനെ ഒരു കുറേ കുറച്ചധികം ആ, കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ എപ്പോഴും വേസ്റ്റായി പോകുന്നതല്ലേ, ആ, ഇത് കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു കമൻ്റായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാനിപ്പോൾ ഏതായാലും ഒന്ന് രണ്ട് ദിവസമായിട്ട് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. ആ, അതൊക്കെ കഴിഞ്ഞ് ആ, ഫോണൊക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കമൻറ്റിൻ്റെ ഈ ഒരു കമൻറ്റ് ഇഷ്ടം പോലെ വീഡിയോകളിൽ താഴെ കണ്ടത്. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഞ്ഞിവെള്ളം കോഴികൾക്ക് കൊടുക്കാൻ കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, ഗുണം മാത്രമേ ഉള്ളൂ. കോഴികൾക്ക് കഞ്ഞിവെള്ളം കൊടുക്കുമ്പോൾ അവരുടെ ആ, പ്രതിരോധ ശേഷി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ വേറൊരു കാര്യം, എല്ലാ ദിവസവും കഞ്ഞിവെള്ളം കോഴികൾക്ക് കൊടുക്കരുത്. നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന അതേ പ്രശ്നം കഞ്ഞിവെള്ളം ഡെയിലി കോഴികൾക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. അതായത് നെയ് കെട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ആ, ഇത് കഞ്ഞിവെള്ളം കോഴികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ, ഒന്ന് പുളിപ്പിച്ചതിന് ശേഷം ആ, അതിലേക്ക് ആ, സാധാ വെള്ളം ഒഴിച്ച് ഒന്ന് ഡയലൂട്ടാക്കിയിട്ട് കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കൊടുക്കാം. അത് കോഴികളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.